ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ജാംബവാന്റെ ഗുഹയും അവിടുത്തെ പരിസരവുമാണ്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജാംബവാന്റെ ഗുഹയുടെ പരിസരമാണ്. ജാംബവാൻ ആരെന്നറിയാമല്ലോ, കരടികളുടെ രാജാവാണ് ജാംബവാൻ. ജാംബവാൻ ഇവിടെ വച്ചാണ് ശ്രീകൃഷ്ണ ഭഗവാനുമായി യുദ്ധം ചെയ്ത് അദ്ദേഹത്തിൻ്റെ മകളായ ജാമ്പവതിയെ ശ്രീകൃഷ്ണ ഭഗവാന് വിവാഹം ചെയ്തു കൊടുത്തത്. ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രമൂർത്തിയുടെ കൂടെ സഹായിയായി നിന്ന് ലങ്കയിൽ യുദ്ധം ചെയ്ത ആളായിരുന്നു ജാംബവാൻ. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മൾ ആ ഗുഹയിലോട്ട് ഇറങ്ങുകയാണ്. കുറച്ച് സ്റ്റെപ്പ് മാത്രം, അതായത് കുഞ്ഞ് സ്റ്റെപ്പാണ്. അതിൽ കൂടി ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. അതിൽ പിടിച്ച് തൂങ്ങി പതുക്കെ വളരെയധികം ശ്രദ്ധയോടെയാണ് നമുക്ക് ആ ഗുഹയിലോട്ട് പോകേണ്ടത്. അല്പം കാലൊക്കെ തെന്നിപ്പോയാൽ നമ്മൾ ആ കല്ലിലൊക്കെ ഇടിച്ച് താഴേക്ക് വീണു. അപ്പോൾ അതിൻ്റേതായ ശ്രദ്ധയോടെ നമുക്ക് ഈ ഗുഹയിലിറങ്ങാം. ആ ഗുഹയ്ക്കകത്ത് പോയാൽ വളരെയധികം വിസ്താരമായ ഒരു സ്പേസാണ് അവിടെ ഉള്ളത്. അവിടെ ശിവലിംഗം ഒരു പ്രതിഷ്ഠ, പിന്നെ നാഗരുടെ ഒരു പ്രതിഷ്ഠ, പിന്നെ ശ്രീ ശ്രീ ശ്രീകൃഷ്ണൻ്റെയൊക്കെ ഒരു ഫോട്ടോസൊക്കെ എല്ലാം ഉണ്ട്. പിന്നെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പകലാണ് പോയത്, പക്ഷേ അതിനകത്ത് പോകുമ്പോൾ നല്ല ഇരുട്ടായിട്ട് തോന്നും. പിന്നെ നല്ല തണുപ്പൊക്കെയാണ്, ചെളിയാണ്, വെള്ളവും ഊറ്റൊക്കെ അങ്ങനെ ഇറങ്ങും. കാരണം പാറയൊക്കെയാണ്, പാറയുടെ ഇടയിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ കാണും. അത് നമുക്ക് തുടർച്ചയായിട്ട് നമുക്കത് കാണാം. അവിടെ ചെന്നിട്ട് നമ്മുടെ നാഗരാജ് പ്രഭു നമുക്ക് കഥ, അതിൻ്റെ ഒരു ഐതിഹ്യം, അവിടെ ചീത്തം നടന്ന ഒരു കഥയൊക്കെ പറഞ്ഞുതരും. അതാരും സ്കിപ്പ് ചെയ്യാതെ എല്ലാം ഭംഗി ശ്രദ്ധയോടെ അത് കേട്ട് നമുക്ക് കയറി വരാം. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞായി ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കമൻസൊക്കെ നിങ്ങൾ ഇട്ട് തരണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഗുഹയൊക്കെ ഒന്ന് ഭംഗിയായി കണ്ട് കഥയൊക്കെ കേട്ടിട്ട് മടങ്ങി വരാം. ഓക്കെ, വരൂ, പോവാം. അപ്പം നമ്മൾ ഗുഹയ്ക്കകത്തിറങ്ങി ഇനി ഇവിടെയൊക്കെ ഒന്ന് ഭംഗിയായി കാണാം. അപ്പം പലരും പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ച്, ഞങ്ങൾ കുറച്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് വന്നത്. അപ്പം പലരും പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് തിരിഞ്ഞ് ഓരോ അറ്റത്തുനിന്ന്, കാരണം വലിയ ശരിക്കും വലിയ വിസ്താരമായ ഒരു ഗുഹയാണിത്. ഇവിടെ വെച്ച് യുദ്ധം നടന്ന സ്ഥലമാണ് ഇവിടം. അതായത് ജാമ്പവാനും ശ്രീകൃഷ്ണനും കൂടി യുദ്ധം നടന്നത് ഇവിടെ വച്ചാണ്. അപ്പോൾ അത് വലിയ വിസ്താരമായിട്ടുള്ളൊരു സ്പേസാണുള്ളത്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊന്ന് കറങ്ങി ഒന്ന് കാണാം.
ഇവിടെ ഇത് ശിവലിംഗ വിഗ്രഹമൊക്കെ ഉണ്ട്. ഒരു പിന്നെ നാഗര് വിഗ്രഹമുണ്ട്. ശ്രീകൃഷ്ണൻ്റെ ഒരു ഫോട്ടോസുണ്ട്. കണ്ടില്ലേ? ഇതിനകത്ത് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. തറയിലൊക്കെ നല്ല ചെളിയാണ്. ഇത് ഈ വീഡിയോ കുറച്ച് ലെന്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇത് ഫുള്ളായിട്ട് കാണണം. അതായത് നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇതിൻ്റെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെ കാണിച്ച് നമുക്കിതിൻ്റെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണണം, കാണാതിരിക്കരുത്. നിങ്ങൾക്ക് എൻ്റെ കഥയൊക്കെ കഥയും കൂടി കേൾക്കുമ്പം ഇതിൻ്റെ എല്ലാം നല്ല ഫുള്ളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇത് എല്ലാം ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. നമുക്ക് തുടർന്ന് കാണാം.
വേണ്ട, ഇവിടെയുണ്ട്.
എങ്ങോട്ട് കയറാൻ പറ്റുന്നത്? ഇവിടെ ഇവിടെ അതിലെ അതിലെ അതിലേ പോണം, അതിലേ പോണം.
പ്രത്യക്ഷ ഇത് എടുത്താൽ മതി, സെൽഫി ആയിട്ട് എടുത്താൽ മതി.
तिकडे पण गुफा आहे बेटा, पण ते बंद केली आहे.
No no.
Hare Krishna. ജാംബവാൻ ഗുഹ കി ജയ്. അപ്പോ ശ്രീരാമചന്ദ്രമൂർത്തി അദ്ദേഹം ത്രേതായുഗത്തിലായിരുന്നു. ഭഗവാൻ തൻ്റെ സീതയ്ക്ക് വേണ്ടി, സീതയ്ക്ക് വേണ്ടി എന്നല്ല, നമുക്കെല്ലാവർക്കും വേണ്ടി, ആ സമയത്തിലുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അസുരനായ രാവണനെ ഭഗവാൻ വധിച്ചു. അപ്പോൾ യുദ്ധം കഴിഞ്ഞു. യുദ്ധമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭഗവാനെയും വിളിച്ചു വരുത്തി ഇതേപോലെ ഒരു സഭയെ കൂടി ഹനുമാനോട് ചോദിച്ചു, ഹനുമാനെ നിനക്കെന്ത് വേണം?
നിനക്കെന്ത് വേണം? നമ്മൾ യുദ്ധം ജയിച്ചു കഴിഞ്ഞു, പാരിതോഷികമായിട്ട് നിനക്കെന്ത് വേണം? ജയ് ശ്രീ ഹനുമാൻ സ്വാമിക്ക് ജയ്. അടുത്തത് ഭഗവാൻ നേരെ ജാമ്പവനെ വിളിച്ചു.
എന്റെ ഫോട്ടോ നീ അങ്ങോട്ട് പോ, നീങ്ങി എടുക്ക്.
ജാംബവൻ ആരാണ്? കരടിക്കൂട്ടത്തിന്റെ രാജാവാണ്. അദ്ദേഹം ജാംബവനെ വിളിച്ചിട്ട് പറഞ്ഞു, ജാംബവ നിനക്കെന്ത് വേണം എന്ന് ചോദിച്ചു.
ആ ഈ ഓടിച്ചിനെ അമർ മീ രണ്ട് അമർ നീങ്ങുന്നു.
അപ്പോ ജാംബവൻ പറഞ്ഞു, ഭഗവാനെ എനിക്ക് അങ്ങയുടെ സ്നേഹം
ഇങ്ങനെ പിടിച്ചോണ്ടാ ഇങ്ങനെ പിടിച്ചോണ്ടാ മതി.
ഇതും കൂടെ ചേർന്ന് പറഞ്ഞേ.
മാത്രം മതി. അപ്പോ വീണ്ടും ഭഗവാൻ പറഞ്ഞു, ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു, ജാംബവ അത് മാത്രം പോരാ, നീ എൻ്റെ നിന്ന് എന്തെങ്കിലും വരം ആവശ്യപ്പെടുക എന്ന് പറഞ്ഞു. അപ്പോൾ ജാംബവൻ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു വരം വേണം. എന്താണ്? എനിക്ക് അങ്ങയോട് യുദ്ധം ചെയ്യണം. ആര് പറഞ്ഞു? ജാംബവൻ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഈ ജന്മത്തെന്തായാലും നടക്കത്തില്ല, നീ എൻ്റെ മിത്രമാണ്, എനിക്ക് നിന്റെ അടുത്ത് യുദ്ധം ചെയ്യാൻ നടക്കത്തില്ല.
ഈ പൊടി
അല്ല, നിനക്ക് യുദ്ധമാണ് ആവശ്യമാണെങ്കിൽ ഞാൻ അടുത്ത ജന്മത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് ജനിക്കും, ആ സമയത്ത് ഞാൻ നീയുമായിട്ട് യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞു.
ഇവിടെ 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 നിന്ന് ഇങ്ങോട്ടാ.
അപ്പോൾ ജാംബവൻ പറഞ്ഞു, ശരി എന്നാ അങ്ങനെ ആവട്ടെ. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു? ജാംബവാന് ദീർഘായുസ് കൊടുത്തു.
ആ ഇവിടെ ഇടണം.
അപ്പൊ അതിനുശേഷം നേരെ ദ്വാപരയുഗം എത്തി. ഭഗവാൻ വന്നു. ഭഗവാൻ നേരെ മധുരയിൽ താമസിച്ചു. അവിടെ ഭഗവാന് പ്രോബ്ലം വന്നു. രണച്ചോറായിട്ട് ഭഗവാൻ നേരെ ദ്വാരകയിലോട്ട് പോയി. ഹരേ കൃഷ്ണ. നമ്മൾ ഇതിനു മുമ്പ് തൊട്ടു മുമ്പ് ഭഗവാൻ വന്ന് സഞ്ചരിച്ച സ്ഥലം വരെ നമ്മളെത്തി. ക്ലിയർ? നേരത്തെ നമ്മൾ പോയിരുന്നു മൂലദ്വാരക. അതിനുശേഷം ഭഗവാൻ തൻ്റെ രാജധാനിയിലെത്തി. എത്തി നല്ലൊരു വിശ്വകർമ്മ കൊണ്ട് ക്ഷേത്രം പണിത് ഭഗവാൻ നല്ല രീതിയിൽ രാജ്യം നടത്തിക്കൊണ്ടിരുന്നു. അവിടെ ഒരുപാട് ജനങ്ങളുണ്ട്. കാര്യം വന്നാലും ഓടിപ്പോയി കൃഷ്ണൻ്റെ അടുത്ത് പറയും. അവിടുത്തെ രാജാവാരാണ്? ബലദേവ സ്വാമിയാണ്. എന്നാലും രാജാവിൻ്റെ അടുത്ത് പറയുന്നതിന് മുമ്പ് കൃഷ്ണൻ്റെ അടുത്ത് പറയും, ഭഗവാനെ ഇന്നതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നമെന്ന് പറയും. അങ്ങനെ ഒരു ദിവസം അവിടത്തുള്ള ജനങ്ങളും അക്രൂരരും എല്ലാവരും കൂടെ ഭഗവാന്റെ അടുത്ത് വന്നു. എന്താണ്? പ്രധാനമന്ത്രിയും ഇതൊക്കെയാണ് അവിടുത്തുള്ള ആൾക്കാർ. അവരെല്ലാവരും കൂടെ വന്ന് ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഭഗവാനെ ഒരു കാര്യമുണ്ട്. ഭഗവാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? അതായത് ആ കാലഘട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു, പാവപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഇന്ദ്രജിത്ത് എന്നാണ്. ഇദ്ദേഹം സൂര്യനാരായണൻ, സൂര്യദേവന്റെ വളരെ നല്ലൊരു ഭക്തനായിരുന്നു.
പോലെ പോലെ
അപ്പൊ അദ്ദേഹം എന്തു ചെയ്തു? ഡെയിലി സൂര്യദേവനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് സൂര്യദേവൻ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടു അദ്ദേഹത്തിന് ഒരു രത്നം കൊടുത്തു. ആ രത്നത്തിന്റെ പേരാണ് ശമന്തകമണി.
ശമന്തകമണി.
അങ്ങനെ അദ്ദേഹത്തിന് രക്തം കൊടുത്തു. ആ രക്തത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രത്നം ആരുടെ കയ്യിലിരിക്കുന്നു അവർക്ക് ഇഷ്ടം പോലെ സ്വർണം വരും, പണം വരും, അവർ ആഗ്രഹിക്കുന്ന എന്തും സാധ്യമാകും. അങ്ങനെ ഈ ഇന്ദ്രജിത്ത് എന്നുള്ള വ്യക്തി വളരെ ധനികനായി മാറി. അപ്പൊ ഇതെല്ലാവർക്കും അറിയാം. അങ്ങനെ ജനങ്ങളെല്ലാവരും കൂടെ വന്ന് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, ഭഗവാനെ, ദ്വാരകാധീശ കൃഷ്ണ, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇദ്ദേഹം ഇന്ദ്രജിത്ത് എന്നുള്ള വ്യക്തിക്ക് ഇദ്ദേഹം അതെ അതെ പ്രസന്ന അനി പ്രസന്ന അനിയനാണ്.
പ്രസേനജിത്ത് പ്രസേനജിത്ത്
അപ്പൊ ഇദ്ദേഹത്തിന് ഒരു ശമന്തകമണി എന്നുള്ള രക്തം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ രത്നത്തിന്റെ ആവശ്യം അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന് ജീവിക്കാനുള്ളതെല്ലാം ആയി. തിരിച്ച് ഇനി ആ രത്നം വരേണ്ടത് ആരുടെ അടുത്താണ്? ഉഗ്രസേന മഹാരാജാവാണ്. ആരാണ് ഉഗ്രസേന മഹാരാജാവ്? കംസന്റെ അച്ഛൻ. ക്ലിയർ? അപ്പൊ അദ്ദേഹത്തിനാണ് വരാനുള്ളത്. അതായത് ഇദ്ദേഹത്തിന്റെ ഗ്രാൻഡ് പാ അദ്ദേഹത്തിനാണ് വരാനുള്ളത്. അപ്പൊ അതുകൊണ്ട് രത്നം ഇദ്ദേഹത്തിന്റെ തിരിച്ചു വാങ്ങിക്കണം. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു? ഭഗവാൻ പറഞ്ഞു, അത് ശരിയല്ല. കാരണം ഇദ്ദേഹത്തിന് സൂര്യദേവൻ കൊടുത്തതാണ്, വീണ്ടും നമ്മൾ പോയി ആ രത്നം വാങ്ങിക്കുന്നത് ശരിയല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ശരി, ഇനി ഇദ്ദേഹത്തിന് രത്നം ഉണ്ടായിരുന്നല്ലോ. ആരാണ്? ഇന്ദ്രജിത്ത് മഹാരാജാവ്. ഇദ്ദേഹത്തിന് രക്തമുണ്ടായ സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം ഭഗവാൻ ചോദിച്ചിട്ട് കൊടുത്തില്ല. കാരണം അവിടത്തുള്ള ജനങ്ങൾ വീണ്ടും വീണ്ടും ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഇദ്ദേഹത്തിൻ്റെ അടുത്ത് രത്നം ചോദിച്ചു. മഹാരാജാവ്, മഹാരാജാവാണ് ഉഗ്രസേന മഹാരാജാവ്. അപ്പോൾ ഉഗ്രസേന മഹാരാജാവിന് ഈ രത്നം കൊടുക്കണം, കാരണം ദ്വാരകയിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഒരുപാട് പൈസ കൊണ്ട് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ രത്നം തരികില്ല, ഇത് എനിക്ക് സൂര്യദേവൻ തന്നതാണ് എന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ ഭഗവാന് ശരിയെന്ന് പറഞ്ഞു ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. ഹരേ കൃഷ്ണ. അടുത്തത് എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒരാഴ്ച കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ അനിയൻ, അനിയൻ്റെ പേരാണ് പ്രസന്നജിത്ത്. ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ രത്നം ധരിച്ചുകൊണ്ട് കാട്ടിലോട്ട് ഇദ്ദേഹം പോയി. കാട്ടിൽ ചെന്നപ്പോൾ എന്ത്, കുതിരയിലാണ് പോയത്. കാട്ടിൽ ചെന്നപ്പോൾ അവിടെ വലിയൊരു സിംഹം വരികയുണ്ടായി. ഇദ്ദേഹത്തിനെ ആ സിംഹം കടിച്ചു കൊന്നു. കൊന്ന് രത്നം കൈക്കലാക്കി സിംഹം. അപ്പോൾ നാട്ടിലെല്ലാം നോക്കിയപ്പോൾ ഇദ്ദേഹത്തിനെ കാണാനില്ല, രത്നവും കാണാനില്ല. അപ്പൊ ആരാണ് മോഷ്ടിച്ചത്?
കൃഷ്ണൻ മോട്ടിച്ചത് കിംവദന്തി.
കൃഷ്ണനാണ് മോഷ്ടിച്ചത് എന്നുള്ളൊരു ഒരു അപകീർത്തി അവിടെ ദ്വാരക മുഴുവനും പരന്നു. എല്ലാവരും ഭഗവാനെ ചോദിച്ചു, ഭഗവാനെ ഇങ്ങനെ രക്തം മോഷ്ടിക്കണമായിരുന്നോ മോഷ്ടിക്കണമായിരുന്നോ? ഇത് ചോദിച്ചപ്പോൾ ഭഗവാന് ഭയങ്കര ദേഷ്യം. കാര്യം എന്താണ്? നമ്മൾ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കായാലും ദേഷ്യം വരും. അതേപോലെ ഭഗവാന് ദേഷ്യം വന്നു. ഭഗവാൻ പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്കിപ്പോൾ തെളിയിച്ചു തരാം എന്ന് പറഞ്ഞ് അവിടുത്തെ മന്ത്രി അക്രൂരരും കുറച്ച് ഗ്രാമവാസികളെയും പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാവരും കൂടെ ഭഗവാൻ വിളിച്ചു.
വിളിച്ചിട്ട് നേരെ എവിടെ പോയി? ഈ രാജാവ് ഇന്ദ്രസേൻ രാജാവിൻ്റെ അവിടെ പോകാൻ വേണ്ടിയിട്ട് നേരെ ഇന്ദ്രജിത്തിന്റെ അവിടെ പോകാനായിട്ട് അങ്ങ് പോയി. പോയ സമയത്ത് വഴി മധ്യയിൽ ആ പിന്നെ ഇദ്ദേഹം ഇന്ദ്ര ഇന്ദ്രജിത്ത് മഹാരാജാവിൻ്റെ അനിയനായ പ്രസീജിത്താണ് ഈ രക്തം ധരിച്ചുകൊണ്ട് പോയത്. ഇദ്ദേഹത്തിൻ്റെ കുതിരയെ കണ്ടു. നോക്കിയപ്പോൾ കുറച്ചു നേരം നോക്കിയപ്പോൾ ഈ ചെരുപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പം ഇവർക്ക് മനസ്സിലായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് നോക്കിയ സമയത്ത് സിംഹത്തിൻ്റെ കാൽപ്പാടുകൾ കണ്ടു. അപ്പം എന്ത് ചെയ്തു? സിംഹം കടിച്ചു കൊന്നതായിരുന്നു മനസ്സിലായി. തൊട്ട് അടുത്ത് നോക്കിയപ്പോൾ വലിയ ഒരു കരടിയുടെ കാൽപാദം. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആ ഗ്രാമവാസികൾ ഇവർക്കെല്ലാം മനസ്സിലായി ഇതെന്തോ പ്രശ്നം പറ്റി. സിംഹത്തിൻ്റെ കാൽപാദ പാദം കണ്ടു, അടുത്ത വലിയ കരടിയുടെ കാൽ പാൽ കാലിൻ്റെ പാദം. അങ്ങനെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ പാദം പിന്തുടർന്ന് ഇവരെല്ലാവരും ഭഗവാനും ആ ഗ്രാമവാസികളെല്ലാം കൂടെ ഈ ഗുഹയുടെ ഫ്രണ്ടിലെത്തി. ഹരേ കൃഷ്ണ. അപ്പോൾ നേരെ അവിടെ എത്തിയ സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഹയ്ക്കകത്ത് ആരും കണ്ടില്ല, വലിയ കരടിയുടെ കാൽപാദം മാത്രം കണ്ടു. അപ്പോൾ ഭഗവാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങളിവിടെ നില്ല്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഭഗവാൻ നേരെ ഗുഹയ്ക്കകത്ത് കയറി. ഇവിടെ കയറിയ സമയത്ത് നമ്മൾ കയറി വന്നപ്പോൾ ഇവിടെ വലത് സൈഡ് തിട്ട കണ്ട, ഈ തിട്ടയുടെ മുകളിൽ ഒരു സുന്ദരിയായ പെൺകുട്ടി ഇരുന്നിട്ട് രത്നം വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നു. ആരാണ്? ജാംബവതി. അദ്ദേഹം ഈ കരടിയുടെ, അതായത് ജാമ്പവാന്റെ മോളാണ്. ആ പെൺകുട്ടി ഇങ്ങനെ രത്നം വെച്ച് കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇങ്ങതാ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ ചോദിച്ചു. അപ്പോൾ ജാമ്പവതി പറഞ്ഞു, ഇല്ല, എൻ്റെ അച്ഛൻ്റെ രത്നമാണ്, അങ്ങനെ എനിക്ക് പെട്ടെന്ന് തരാനൊന്നും ഒക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്ത് നോക്കിയപ്പോൾ ഒരു വലിയ കരടി ഇങ്ങനെ വരുന്നു ഭഗവാന്റെ അടുത്ത്. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, ആരാണ്? അത് ഞാൻ ജാമ്പവാനാണ്, ഞാനാണ് കരടികളുടെ രാജാവ് എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാനാണ് ശ്രീകൃഷ്ണൻ, എനിക്ക് ഈ രത്നം വേണം, രത്നത്തിനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ജാമ്പവാൻ പറഞ്ഞു, എനിക്ക് ഈ രത്നം തരാൻ സാധിക്കത്തില്ല, കാരണം ഞാനൊരു സിംഹത്തിൻ്റെ കൂടെ അടികൂടിയാണ് ഈ രത്നം വാങ്ങിച്ചത്, വേണമെങ്കിൽ എന്നുമായിട്ട് യുദ്ധം ചെയ്ത് രത്നം വാങ്ങിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് ഭഗവാൻ സമ്മതിച്ചു. അങ്ങനെ ഭഗവാനും ജാമ്പവാനും കൂടെ ചേർന്ന് ഇരുപത്തെട്ട് ദിവസം രാത്രിയും രാവിലെയും യുദ്ധം നടന്ന സ്ഥലമാണ് ഇവിടെ. ഹരേ കൃഷ്ണ. അപ്പോൾ അങ്ങനെ യുദ്ധം നടന്നു. അപ്പോൾ യുദ്ധം നടന്ന സമയത്ത് വെളിയിൽ ആൾക്കാർ നിൽക്കുകയായിരുന്നു, ഗ്രാമവാസികളെല്ലാം. ഭഗവാൻ മാത്രമാണ് അകത്ത് വന്നത്. ഇവരെല്ലാം നോക്കി, ഒരു ദിവസം നോക്കി, രണ്ട് ദിവസം നോക്കി, മൂന്ന് ദിവസം നോക്കി, ഭഗവാനെ കാണാനില്ല. അപ്പോൾ ഭഗവാനെ ഈ വലിയ ജീവി കൊന്നിരിക്കും എന്ന് കരുതിക്കൊണ്ട് ഇവരെല്ലാം എന്ത് ചെയ്തു? തിരിച്ച് ദ്വാരകയിലോട്ട് പോയി. ഈ സങ്കടം അറിയിക്കാൻ വേണ്ടി ഓടിപ്പോയി.
അപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? ഈ ജാംബവനായിട്ട് യുദ്ധത്തിലായിരുന്നു. അപ്പോൾ ആദ്യം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഭഗവാൻ ക്ഷീണിക്കും, ഭഗവാൻ ഇങ്ങനെ കാണും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ജാംബവൻ ക്ഷീണിക്കും, ജാംബവൻ ഇരിക്കും. വീണ്ടും രണ്ടുപേരും കൂടെ വരും, വീണ്ടും അങ്ങനെ യുദ്ധം നടക്കും. അങ്ങനെ ഇരുപത്തെട്ട് ദിവസം യുദ്ധം നടന്നു, രാവിലെയും രാത്രിയും. അതിനുശേഷം ജാംബവാനെ ഭഗവാൻ തോൽപ്പിച്ചു. ജയ് ശ്രീകൃഷ്ണ ഭഗവാനിക്ക് ജയ്. അങ്ങനെ തോൽപ്പിച്ചതിന് ശേഷം ഭഗവാൻ പറഞ്ഞു, ഞാൻ തോറ്റു, എനിക്ക് രത്നം വേണം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അങ്ങ് ആരാണ്? ജാംബവാൻ. അപ്പോഴാണ് ജാംബവാൻ കത്തിയത്. ഭഗവാൻ എന്ത് ചെയ്തു? ശ്രീരാമചന്ദ്രമൂർത്തിയുടെ രൂപം കാണിച്ചു കൊടുത്തു. ഇതാണ് ഞാനെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. ശ്രീരാമചന്ദ്രമൂർത്തിക്ക് ജയ്. ഭഗവാൻ ഇവിടെ വെച്ചാണ് കാണിച്ചു കൊടുത്തത്. അപ്പൊ കാണിച്ചു കൊടുത്ത സമയത്ത് ജാംബവാന് മനസ്സിലായി, ഭഗവാൻ എന്റെ ഭഗവാനാണേ എന്ന് പറഞ്ഞ് ഭഗവാന്റെ പാദത്തിലൊക്കെ നമസ്കരിച്ച് ഇത് ജാംബവാൻ പറഞ്ഞു, ഭഗവാനെ എനിക്കൊരു പ്രാർത്ഥനയുണ്ട്.
ആ രംഗമാണ് ആ കാണുന്നത്.
ഭഗവാൻ ചോദിച്ചു, എന്താണ്? അതായത് എന്റെ മകളായ ജാമ്പവതിയെ താങ്കൾ കല്യാണം കഴിക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് സമാധാനം വരുള്ളൂ.
ആ കാണുന്ന രംഗമാണ് ആ കാണുന്നത്. ഫോട്ടോ.
ഭഗവാൻ പറഞ്ഞു, അങ്ങനെ ആവട്ടെ. അങ്ങനെ ഭഗവാൻ ആ സുന്ദരിയായ ജാമ്പവതിയെ കല്യാണം കഴിച്ചു. കൂടെ എന്ത് കിട്ടി? ആ രത്നം കിട്ടി, സ്യമന്തക രത്നം കിട്ടി. അത് അദ്ദേഹം ദക്ഷിണയായിട്ട് കൊണ്ടുപോയി.
അത് കൊടുക്കണം, ആ രത്നം കൊടുക്കണം ആദ്യം.
ക്ലിയർ.
അന്നേ സ്ത്രീധനമുണ്ട്, അന്നേ സ്ത്രീധനമുണ്ട്.
അപ്പോ അതെ, ഉണ്ട് സ്ത്രീധനമുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഭഗവാന്റെ ഒരു ഭാര്യ രുക്മിണിയുടെ കാര്യം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു.
ഭഗവാൻ ചോദിക്കേണ്ട താമസം.
ഇത് രണ്ടാമത്തെ ഭാര്യ. അപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? ആ ജാമ്പവതിയായിട്ട് കൊട്ടാരത്തിലോട്ട് പോകുന്നു. അപ്പൊ കൊട്ടാരത്തിലോട്ട് പോയി എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഭഗവാൻ എന്ത് ചെയ്തു? ഈ രത്നം നമ്മളെ ഇന്ദ്രജിത്ത് മഹാരാജ ഉണ്ടല്ലോ, അദ്ദേഹം ഒരു രാജാവ് പോലെയാണ്, അദ്ദേഹത്തിന്റെ അനിയനാണ് മരിച്ചത്. അദ്ദേഹത്തിനെ വിളിച്ച് ഈ രത്നം തിരിച്ചു കൊടുത്തു. അദ്ദേഹം ഭയങ്കര ഹാപ്പിയായി. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട രത്നമാണ് തിരിച്ചു കിട്ടിയത്. അദ്ദേഹം വളരെയധികം സന്തോഷിച്ച് അദ്ദേഹത്തിന്റെ മകളായ സത്യഭാമ, സത്യഭാമയെ ഭഗവാന് ആ സത്യഭാമ സത്രജിത്ത്.
അതാണ് പോയിന്റ്.
സത്രജിത്ത്.
അപ്പൊ സത്രജിത്ത് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ തന്റെ മകളായ സത്യഭാമയെ ഭഗവാന് കല്യാണം കഴിച്ചു കൊടുത്തു.
എല്ലാവർക്കും കൊണ്ടു കൊടുത്തു.
എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ രത്നം വേണ്ട, ഞാൻ സ്ത്രീധനമായിട്ട് അങ്ങേക്ക് എന്നെ തിരിച്ചു തരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാന് രണ്ട് സ്ത്രീധനം ലഭിച്ചു. അപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? ഈ ജാമ്പവതിയെയും കൊണ്ട് അതേ സത്യഭാമയും കൊണ്ട് രണ്ടുപേരെയും കൊണ്ട് ഭഗവാൻ തന്റെ രാജധാനിയിലോട്ട് തിരിച്ചു. ജയ് ഭഗവാൻ കി ജയ്, ശ്രീകൃഷ്ണ ഭഗവാൻ കി ജയ്, ദ്വാരകാധീഷ് കി ജയ്.
അപ്പം എല്ലാവരും ജാംബവാന്റെ ഗുഹ കണ്ടല്ലോ. ശരി, ഓക്കെ, ബൈ.